എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സരിത പ്രേം, Amritha Surabhi Ayurveda Siddha Hospital. ചൂട് കാലത്ത് വളരെ സർവ്വസാധാരണമായി കാണുന്ന ഒരു രോഗാവസ്ഥയാണ് ചെങ്കണ്ണ്. പലപ്പോഴും അമിതമായ ചൂട് കാരണം അല്ലെങ്കിൽ പൊടിപടലങ്ങൾ കാരണം ഒക്കെ കണ്ണിന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അലർജി മൂലമുണ്ടാവാറുള്ള അസ്വസ്ഥതകളുണ്ട്. എന്നാൽ ചെങ്കണ്ണ് പൊതുവെ വരുന്നത് എന്തെങ്കിലും തരത്തിലുള്ള അണുബാധ, പ്രത്യേകിച്ചും വൈറലായിട്ടുള്ള അണുബാധകൾ കാരണമാണ് സാധാരണഗതിയിൽ ചെങ്കണ്ണ് വരാറ്. ബാക്ടീരിയ മൂലം ഉണ്ടാവാറുണ്ടെങ്കിലും സർവ്വസാധാരണമായിട്ട് കാണുന്നത് വൈറസ് മൂലം ഉണ്ടാവുന്ന അണുബാധകൾ തന്നെയാണ്. എന്താണ് ചെങ്കണ്ണ്? നമ്മുടെ കണ്ണിന്റെ വെളുത്ത പടലം, അതായത് കൺജക്റ്റൈവ എന്ന് പറയുന്ന ഭാഗത്ത് ഉണ്ടാവുന്ന അണുബാധ, അതാണ് ചെങ്കണ്ണ്. അതുമൂലം കണ്ണിന്റെ നിറം മാറുകയും, അതായത് ചുവന്ന നിറത്തിലാവുകയും, കണ്ണിലൂടെ അമിതമായ സ്രാവങ്ങൾ വരികയും, കണ്ണുനീർ കൂടുതലായിട്ട് വരികയും, അതേപോലെ കണ്ണിന് വേദന ഉണ്ടാവുക, അല്ലെങ്കിൽ കണ്ണിന്റെ പോളകൾ വീങ്ങിയിരിക്കുക, കണ്ണിലൂടെ പഴുപ്പ് പോലെ ചെറിയ ദ്രാവകങ്ങൾ കണ്ടുവരുന്നു. ഇതൊക്കെയാണ് ചെങ്കണ്ണിന്റെ ലക്ഷണങ്ങൾ. ഇത് സാധാരണ പലരും പറയാറുണ്ട്, പെട്ടെന്ന് നോക്കിയാൽ പടരും, അങ്ങനെയൊക്കെയാണ്. ഒരുപാട് തെറ്റിദ്ധാരണകൾ ചെങ്കണ്ണിന്റെ ഒരു എന്ന രോഗത്തെപ്പറ്റി ആളുകൾക്കിടയിലുണ്ട്. പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയ ഉടനെ അല്ലെങ്കിൽ കണ്ണിന് രോഗം മറ്റൊരാൾക്ക് പടരും എന്നൊക്കെയുണ്ട്. പക്ഷെ സാധാരണഗതിയിൽ അങ്ങനെയല്ല. ചെങ്കണ്ണിലെ ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഈ രോഗി ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അതായത് ടവൽ അല്ലെങ്കിൽ കണ്ണ് തിരുമ്മിയതിനു ശേഷം മറ്റൊരാളെ സ്പർശിക്കുന്നതോ അല്ലെങ്കിൽ മറ്റൊരാളായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന ടവല്, ബെഡ്ഷീറ്റ്, ഇതൊക്കെ മറ്റൊരാൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ചെങ്കണ്ണുണ്ടെങ്കിൽ പൊതുവെ അതിനൊരു സെറ്റിംഗ് പീരീഡ് എന്ന് പറഞ്ഞാൽ 10 ദിവസത്തിനകത്ത് അല്ലെങ്കിൽ ഒരാഴ്ചയെങ്കിലും അത് നമുക്കൊന്ന് പൂർണ്ണമായിട്ടും ഒരു ക്യൂർ ആവാനായിട്ടുള്ള ടൈം നമ്മൾ കൊടുക്കണം. അപ്പൊ ചെങ്കണ്ണുള്ള സമയത്ത് സ്വയമായിട്ട് ഐസൊലേറ്റ് ആവാൻ നോക്കുക. അധികമായിട്ട് വെളിയിൽ പോവുക, അല്ലെങ്കിൽ വീണ്ടും പൊടിവെള്ളങ്ങൾ അടിക്കുക, അല്ലെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾ എക്സ്പോസ് ചെയ്യുക, സൺ എക്സ്പോസ് ഒക്കെ ചെയ്യാണ്ട് കഴിവതും റെസ്റ്റ് എടുത്ത് കണ്ണിന് നല്ല വിശ്രമം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചികിത്സയിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ മറ്റൊരാൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് വളരെ സർവ്വസാധാരണമാണ് ഈ ഒരു രോഗാവസ്ഥ. അതുകൊണ്ട് തന്നെ ചെങ്കണ്ണുള്ള സമയത്ത് നിങ്ങൾ അതിന്റെ പരിപാലനവും വളരെ കൃത്യമായിരിക്കണം, ഇല്ലെങ്കിൽ വളരെ ക്രോണിക് സ്റ്റേജിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ഒരു നല്ല നേത്രരോഗ വിദഗ്ധനെ കാണിച്ച് നിങ്ങൾ അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക. അല്ലാത്ത പക്ഷേ ഇപ്പൊ നമ്മൾ ആയുർവേദത്തിൽ തന്നെ നമ്മൾ ഒരുപാട് വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകൾ ചെങ്കണ്ണ് നമ്മൾ പറയാറുണ്ട്, നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. വളരെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം. ത്രിഫല ചൂർണമാണ്. ത്രിഫല ചൂർണം എല്ലാ ആയുർവേദ കടകളിലും നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പൊ അതിനെ എടുത്തിട്ട് ഒരു സ്പൂൺ പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ അല്ലെങ്കിൽ ഒരു 100 മില്ലി വെള്ളത്തിലെടുത്തിട്ട് നന്നാ തിളപ്പിച്ച് അതിനെ വളരെ ഫൈനായിട്ട് തന്നെ അരിക്കണം. അരിച്ചെടുത്തതിന് ശേഷം കണ്ണിന്റെ ഒരു ചെറിയ ഗോകർണത്തിലോ അല്ലെങ്കിൽ ചെറിയ ഡ്രോപ്പറോ ഉപയോഗിച്ചിട്ട് അത് ചൂട് മാറിയതിന് ശേഷം മാത്രം നിങ്ങൾ കണ്ണിന്റെ ഒരു ആംഗിളിൽ നിന്ന് ഒരു ആംഗിളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ണ് ചെറുതായിട്ട് വെട്ടിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ കണ്ണിനകത്തുള്ള ആ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ആ ഇൻഫെക്ഷൻ കുറയാനായിട്ട് അത് സഹായിക്കും. ഇത് മാത്രമല്ല, ആയുർവേദത്തിൽ ഒരുപാട് നേത്ര രോഗങ്ങൾക്ക് പറ്റുന്ന അല്ലെങ്കിൽ ഉതകുന്നതായിട്ടുള്ള തുള്ളി മരുന്നുകളുണ്ട്. പക്ഷെ അതൊരു നേത്രരോഗ വിദഗ്ധൻ, അതായത് ആയുർവേദത്തിൽ തന്നെ നേത്രരോഗം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്. അല്ലെങ്കിൽ ആയുർവേദ വൈദ്യനെ കാണിച്ചാലും അതിന്റെ ഡ്രോപ്സ് നിങ്ങൾക്ക് ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരും. ഇപ്പം ഈ ത്രിഫല എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് ഒരു ഹോം റെമഡി അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്നാണ് ത്രിഫല. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് കൂടാതെ തന്നെ ഇൻഫെക്ഷൻ തടയാനായിട്ടുള്ള ആ ഒരു ഹൈജീൻ കെയർ അത് ഏറ്റവും കൂടുതൽ പാലിക്കണം. കാരണം നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മറ്റൊരാൾ ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. കണ്ണിന് കൂടുതൽ സമയം സ്ക്രീൻ അഡിക്ഷൻ, അതായത് ഈ TV അല്ലെങ്കിൽ മൊബൈൽ പോലുള്ള ഉൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കണ്ണിന് കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് കണ്ണിന് മാക്സിമം റെസ്റ്റ് കൊടുക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, അതേപോലെ കണ്ണിന് ചെറു ഇളം തണുത്ത വെള്ളം കൊണ്ടൊക്കെ കണ്ണ് കഴുകുന്നതുമൊക്കെ വളരെയധികം ഒരു നല്ലൊരു റെമഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഇൻഫെക്ഷനിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടും കഴിയും.